Good morning, Sunday tech ടൈമിൻ്റെ എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കോമ്പാക്റ്റ് സൈസിലുള്ള ഫോൺ തപ്പി നടക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൽ എസ് ട്വൻറ്റി ഫോർ ആയിരുന്നു, അല്ലെങ്കിൽ എസ് ട്വൻറ്റി ഫൈവ്. പിന്നെ ഈ വൺ പ്ലസിൻ്റെ തേർട്ടീൻ എസ് വന്നപ്പോൾ അതെടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ബഡ്ജറ്റ് അങ്ങോട്ട് മുട്ടുന്നില്ല, നല്ല സാമ്പത്തിക ടൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തപ്പിയപ്പോഴാണ് മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി നിയോ എൻ്റെ കയ്യിൽ കിട്ടിയത്. സംഗതി കൊള്ളാട്ടോ. ഇത് ശരിക്കും ഒരു അണ്ടർ റേറ്റഡ് ഫോണായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഇതെൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. ആർക്കെങ്കിലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. വേറെ എന്താ, iQOO Neo ടെന്നിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ നല്ല ഗെയിമിംഗ് ഫോണാണ് കേട്ടോ, അടിപൊളി ഗെയിമിംഗ് ഫോണാണ്. ഓക്കെ, ആ വീഡിയോ കണ്ടു നോക്കുക. വേറെ എന്താ, അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും സൺഡേ ടെക് ടൈമിൻ്റെ എൺപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. W W D C two thousand twenty five ആപ്പിളിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ സോഫ്റ്റ്വെയറുകൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഡെവലപ്പർ ബീറ്റ ഇപ്പോൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പബ്ലിക് ബീറ്റ ജൂലൈ മുതലാണ് കിട്ടി തുടങ്ങാൻ തോന്നുന്നു. എന്തായാലും I O S twenty six means നമ്മൾ പറഞ്ഞ പോലെ എല്ലാ ഒ എസിനും ഇനി വർഷം ചേർത്തിട്ടുള്ള പേര് ആ ഒരു നെയിമിംഗ് കാറ്റഗറിയാണ് വരാനായിട്ട് പോകുന്നത്. അതായത് I O S twenty six, Mac O S twenty six, iPad O S twenty six, watch O S twenty six, അങ്ങനെ ഒരുപാട് സോഫ്റ്റ്വെയറുകൾ, അവരുടെ കാർപ്ലേയുടെ പുതിയ വെർഷൻ, അങ്ങനെ പുതിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ലിക്വിഡ് ഗ്ലാസ് ഡിസൈൻ, അതാണ് I O എസിലെ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ പണ്ടത്തെ വിസ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉണ്ടല്ലോ, അതിൽ കണ്ട പോലത്തെ ഒരു ഗ്ലാസ് ഡിസൈൻ. പിന്നെ സിറീനെ കുറിച്ച് അധികം തള്ളിയൊന്നുമില്ല കേട്ടോ, അത് റെഡി ആയിട്ടില്ല. എന്തായാലും ആ ഒരു A I based next generation Siri ഉണ്ടല്ലോ, അത് കിട്ടാനായിട്ട് ഇനിയും സമയമെടുക്കും. എന്തായാലും സെപ്റ്റംബറിൽ പുതിയ ഐഫോണുകൾ വരുന്നതോട് കൂടിയിട്ടായിരിക്കും ഇപ്പൊ നിലവിലുള്ള ഫോണുകളിൽ ഈ പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് കിട്ടാനായിട്ട് പോകുന്നത്. സോ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ആപ്പിൾ ഐഫോണുകൾക്ക് വേണ്ട I O S twenty six announce ചെയ്തപ്പോൾ ഗൂഗിൾ അവരുടെ പിക്സൽ ഫോണുകൾക്ക് വേണ്ട ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ ഓൾറെഡി പുറത്തിറക്കി. അതായത് stable update Google Pixel six മുതൽ മുകളിലോട്ടുള്ള ഫോണുകളിലോട്ട് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ്റെ സ്റ്റേബിൾ അപ്ഡേറ്റ് ഇപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്തത്, ഇവരുടെ മെറ്റീരിയൽ യു ഐ എക്സ്പ്രസീവ് എന്ന് പറയുന്ന മെറ്റീരിയൽ ത്രീ എക്സ്പ്രസീവ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ആപ്പുകൾ ഓപ്പൺ ചെയ്യുമ്പോഴും ക്ലോസ് ചെയ്യുമ്പോഴൊക്കെ ഒരു ബൗൺസിങ് എഫക്റ്റ് കിട്ടും. ആ ഒരു സംഭവം ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ വന്നിട്ടില്ല. എന്നാൽ ബീറ്റ അപ്ഡേറ്റ് ടെസ്റ്റ് ചെയ്യുന്നവർക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ കാണാനായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കംപ്ലീറ്റ് ആ ആനിമേഷനും അതിൻ്റെ ഫീച്ചേഴ്സ് എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പിക്സൽ ടെൻ സീരീസുകൾ ഫോണുകൾ വരണം. അതിനോട് കൂടിയിട്ടാണ് ബാക്കി പറയുന്ന എല്ലാ ഫീച്ചേഴ്സും അവർ പുറത്തിറക്കുള്ളൂ. അതങ്ങനെ തന്നെയാണ്. എല്ലാം കൂടി ഇപ്പോൾ തന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പിക്സൽ ടെൻ ഇറങ്ങുമ്പോൾ എന്താ അവർ കാണിക്കാനുള്ളത്? എന്തായാലും ഗൂഗിൾ പിക്സൽ ഫോണുകൾ ഉപയോഗിക്കുന്നവർക്ക്, പിക്സൽ സിക്സ് മുതൽ മുകളിലോട്ട് ഉപയോഗിക്കുന്നവർക്ക് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ്റെ സ്റ്റേബിൾ അപ്ഡേറ്റ് ഇപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കും. ജൂലൈ ഒന്നാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്ന നത്തിങ് ഫോൺ ത്രീൻ്റെ ഡിസൈൻ എന്ന് പറയുന്ന ഒരു ഇമേജ് ഇപ്പോൾ ലീക്കായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ ഒരു ഇമേജ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് തന്നെയായിരിക്കും നത്തിങ് ഫോൺ ത്രീയുടെ ഡിസൈൻ. അപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, നത്തിങ് ഫോൺ ത്രീ എന്നാണ് വരുന്നത്, അതിൻ്റെ പ്രൈസ് എന്തായിരിക്കും എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്.
സോ ഒരു പക്ഷേ ഇതായിരിക്കാം ഇനി വരാൻ പോകുന്ന നത്തിങ് ഫോൺ ത്രീയുടെ ഡിസൈൻ. ഇതിൻ്റെ പ്രൈസ് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യം തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അറുപത്തയ്യായിരം രൂപ അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും ജൂലൈ ഒന്നാം തീയതി നത്തിങ് ഫോൺ ത്രീ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ ഒരു പക്ഷേ ഇതായിരിക്കാം. അതേപോലെ വിവോയുടെ ടി സീരീസിലെ ഏറ്റവും വില കൂടിയ ഫോണായിട്ടുള്ള ടി ഫോർ അൾട്ര ആ ഒരു ഫോൺ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പതിനെട്ടാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ട് വഴിയാണ് വാങ്ങാനായിട്ട് സാധിക്കുക. എട്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഇൻറ്റേർണൽ മെമ്മറി വരുന്ന ആ ഒരു വേരിയൻറ്റിന് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡീഷണൽ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാർഡ് ഓഫർ, എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിൽ കൊടുത്തിരിക്കുന്നത് Dimensity nine three double zero plus എന്ന് പറയുന്ന പ്രോസസ്സറാണ്. റിയർ സൈഡിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, എട്ട് മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അമ്പത് മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പ് ലെൻസ്, അങ്ങനെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് റിയർ സൈഡിൽ വരുന്നത്. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററിയും വരുന്നുണ്ട്. സോ ആ ഒരു പ്രൈസിനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓഫർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞൊരു മുപ്പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ കൺസിഡർ ചെയ്യാം. പക്ഷേ മുപ്പത്തെട്ടായിരം എന്ന് പറയുന്നത്, മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുന്നത് ഓവർ പ്രൈസ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും പതിനെട്ടാം തീയതി ഫ്ലിപ്കാർട്ട് വഴി ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് അവരുടെ എഡ്ജ് സീരീസിൽ മോട്ടോ edge sixty എന്ന് പറയുന്ന ഫോൺ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ആകെ ഒരൊറ്റ മെമ്മറി ഓപ്ഷനേ വരുന്നുള്ളൂ. പന്ത്രണ്ട് ജി ബി റാം, ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഇൻറ്റേർണൽ മെമ്മറി. ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടും. ഈ മാസം പതിനേഴാം തീയതി മുതലാണ് ഇതിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. കാരണം മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ, അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി, പത്ത് മെഗാ പിക്സലിൻ്റെ ടെലിഫോട്ടോ ലെൻസ് അടങ്ങുന്ന ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, അതേപോലെ അമ്പത് മെഗാ പിക്സലിൻ്റെ selfie camera, e SIM support കിട്ടുന്നുണ്ട്. നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ സാധാരണ ഇ സിമ്മിൻ്റെ സപ്പോർട്ട് കിട്ടാറില്ല. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഓഫർ ഒന്നുമില്ലാതെ ഇതിൻ്റെ പ്രൈസും വരുന്നത്. പക്ഷേ എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഏത് ഫോൺ എടുക്കും എന്നുള്ളത്. ഞാൻ ഏറ്റവും കൂടുതൽ റെക്കമെൻഡ് ചെയ്യാറ് നത്തിങ് ഫോൺ ത്രീ ആണ് കേട്ടോ. എനിക്ക് ആ ഫോൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, എന്തായാലും മോട്ടോറോളയുടെ സൈഡിൽ നിന്ന് edge sixty എന്ന് പറയുന്ന ഫോൺ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ മാസം പതിനേഴാം തീയതി അതിൻ്റെ സെയിലും സ്റ്റാർട്ട് ചെയ്യും. ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പതിനയ്യായിരം രൂപയ്ക്ക് താഴെ റിയൽമിയുടെ സൈഡിൽ നിന്ന് വരുന്ന ഫോണുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം ഒരേ ഫോൺ, ഒരു കവർ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അവർ ഫോണുകൾ ഇറക്കുന്നത്. ഇപ്പോൾ അതാ പുതിയൊരു ഫോൺ അതേ ഡിസൈനിൽ വരുന്നുണ്ട്, നാർസോ എയ്റ്റി ലൈറ്റ്. എന്തിനാണോ ഇങ്ങനെ ഫോണുകൾ ഇറക്കുന്നത്? ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മീൻസ് അങ്ങനെയാണ് അവർ ഈ ഒരു ഫോൺ മാർക്കറ്റ് ചെയ്യുന്നത്. കമ്മിങ് സൂൺ എന്ന് പറയുന്ന ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഡിസൈൻ കാര്യങ്ങളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്, ഒരു പുതുമയില്ല. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആസ് യൂഷ്വൽ റിയൽമി ഡിസൈൻ. എന്തായാലും ഈ ഒരു റിയൽമിയുടെ ഡിസൈൻ അപ്രൂവ് ചെയ്യുന്ന ആൾ തൊട്ടിട്ട് ഇതിൻ്റെ ഫൈനൽ ഡിസിഷൻ കൊടുക്കുന്ന ആളുണ്ടല്ലോ, അയാൾക്കടക്കം പ്രാന്തായിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെയുണ്ടോ? റിയൽമിയുടെ സൈഡിൽ നിന്ന് നാർസോ എയ്റ്റി ലൈറ്റ് എന്ന് പറയുന്ന ഫോൺ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ ഐക്യൂവിന് കയ്യും കെട്ടി നിൽക്കാൻ പറ്റില്ലല്ലോ. അവരും അനൗൺസ് ചെയ്തു അവരുടെ സി ടെൻ ലൈറ്റ് എന്ന് പറയുന്ന ഒരു മോഡൽ. പതിനായിരം രൂപയ്ക്ക് ആ പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്.
Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സർ, ആറായിരം എം എച്ചിൻ്റെ battery, L C D display, I P sixty ഫോറിൻ്റെ റേറ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണിൽ വരുന്നത്. ഇതിൻ്റെ റിയർ സൈഡ് കാണുമ്പോൾ നമ്മളിപ്പോൾ കണ്ട സാംസങ്ങിൻ്റെ ഫ്ലാഗ്ഷിപ്പ് ഫോണുണ്ടല്ലോ, അവരുടെ എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ്, അതിൻ്റെ ഡിസൈനോടൊരു ചായ കാച്ചലില്ലേ എന്നൊരു തോന്നലുണ്ട്. എന്തായാലും ഈ മാസം പതിനെട്ടാം തീയതി ആമസോൺ വഴിയാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ഒക്കെ നമുക്ക് അപ്പം പറയാം. എന്തായാലും പതിനായിരം രൂപയ്ക്ക് താഴെ ഫോൺ എടുക്കാൻ നിൽക്കുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ മാസം പതിനെട്ടാം തീയതി iQOO Z ten lite launch ചെയ്യുന്നുണ്ട്. ലാവയുടെ സൈഡിൽ നിന്ന് അവരുടെ സ്റ്റോം സീരീസിൽ രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Lava Storm Play, Lava Storm Lite എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഇതിൽ ഈ ലാവ സ്റ്റോം പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity seven zero six zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലത്തെ ഡിസൈൻ കാണാനായിട്ട് നല്ല രസമുണ്ട്. ആ ഒരു ക്യാമറ ബമ്പൊക്കെ നല്ല ഗുഡ് ലുക്കിംഗ് ആണ്. ഇനി ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഇതിൻ്റെ ഫസ്റ്റ് സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോൺ വഴിയാണ് ഈ രണ്ട് മോഡൽ ഫോണുകളും വാങ്ങാനായിട്ട് സാധിക്കുക. ഇനി ലാവ സ്റ്റോം ലൈറ്റിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ മീഡിയടെക്കിൻ്റെ തന്നെ Dimensity six four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ സെയിൽ ഈ മാസം പത്തൊമ്പതാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ലാവയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ ആമസോൺ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വിവോയുടെ സൈഡിൽ നിന്നുള്ള നെക്സ്റ്റ് ജനറേഷൻ ഫോൾഡബിൾ ഫോണായിട്ടുള്ള എക്സ് ഫോൾഡ് ഫൈവ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ ഒഫീഷ്യൽ ഡിസൈനും സ്പെക്ക് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻ ഇവിടെ കാണാം. ഇന്ത്യയിലോട്ട് ഇതിപ്പോൾ വരുന്നില്ല കേട്ടോ. ഇന്ത്യയിലോട്ട് ഇനിയും വരാൻ സമയമെടുക്കുന്നു. ഇപ്പോൾ പറഞ്ഞു കേട്ടിടത്തോളം ജൂലൈ പത്താം തീയതി അവരുടെ X two hundred F E എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. കൺഫേം ആയിട്ടില്ല. ഒരുപക്ഷെ ഈ ഒരു എക്സ് ടു ഹൺഡ്രഡ് എഫ് ഇയുടെ ഒപ്പം തന്നെ എക്സ് ഫോൾഡ് ഫൈവ് ഇന്ത്യയിലോട്ട് വന്നേക്കാം. സോ എക്സ് ഫോൾഡ് ഫൈവ് ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൈനയിൽ ലോഞ്ച് ചെയ്യും. ഇന്ത്യയിലോട്ട് നമുക്ക് അധികം വൈകാതെ എക്സ്പെക്ട് ചെയ്യാം. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ next generation fold seven series ഫോണുകൾ അധികം വൈകാതെ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ടീസർ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ട് തന്നെ സാംസങ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സാംസങ് ഒഫീഷ്യലായിട്ട് തന്നെ പറയുന്നത് അവരുടെ സി ഫോൾഡ് സെവൻ എന്ന് പറയുന്ന മോഡലായിരിക്കും ഇപ്പോൾ നിലവിലുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും കട്ടി കുറഞ്ഞതും ഏറ്റവും കനം കുറഞ്ഞതുമായിട്ടുള്ള ഫോൾഡബിൾ ഫോൺ. അത് ഇങ്ങനെ മടക്കാൻ പറ്റുന്ന ഫോൺ, അത്രയും തിന്നായിട്ടായിരിക്കാണ് വരിക, അത്രയും തിന്നായിട്ടായിരിക്കും ഈ ഒരു ഫോൺ വരിക എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമുക്കറിയാം ഇപ്പോൾ ഓൾറെഡി അവരുടെ എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് എന്ന് പറയുന്നതാണ് നിലവിൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും കട്ടി കുറഞ്ഞ ഫോൺ. അതിനേക്കാളും കട്ടി കുറവായിരിക്കും, ഏകദേശം five point five M M thickness ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും അധികം വൈകാതെ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് ഈ വർഷം വരാൻ പോകുന്ന അവരുടെ വാച്ച് എയ്റ്റ് സീരീസിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. മൂന്ന് മോഡൽ വാച്ചുകളാണ് വരാനായിട്ട് പോകുന്നത്. Samsung Galaxy Watch eight, Samsung Galaxy Watch eight Classic, Galaxy Watch eight Ultra. അങ്ങനെ മൂന്ന് മൂന്ന് മോഡൽ വാച്ചുകളാണ് ഈ വർഷം സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് വരാനായിട്ട് പോകുന്നത്. സോ എന്തായാലും അധികം വൈകാതെ ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടിയിട്ട് തന്നെ ഈ പറയുന്ന ഗാലക്സി വാച്ച് എയ്റ്റ് സീരീസും അവരുടെ ഫോൾഡ് ഫ്ലിപ്പ് സീരീസൊക്കെ എക്സ്പെക്ട് ചെയ്യാം. സാംസങ് ഗാലക്സി എം തേർട്ടി ഫൈവിൻ്റെ വീഡിയോയ്ക്ക് താഴെ എം തേർട്ടി സിക്സ് എപ്പോൾ വരും എന്നുള്ളതൊരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേക്ക് അതിൻ്റെ വിവരം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് അധികം വൈകാതെ തന്നെ എം തേർട്ടി സിക്സ് അതേപോലെ എഫ് തേർട്ടി സിക്സ് ഈ രണ്ട് മോഡൽ ഫോണുകൾ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. പല സർട്ടിഫിക്കേഷൻ വെബ്സൈറ്റിലും ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെക്ക് കാര്യങ്ങളൊക്കെ റൂമറായിട്ട് ഇങ്ങനെ എയറിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അധികം വൈകാതെ മിക്കവാറും അടുത്ത മാസം തന്നെ Samsung Galaxy M thirty six അതുപോലെ എഫ് തേർട്ടി സിക്സ് ഈ രണ്ട് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ എക്സ്പെക്ട് ചെയ്യാം. അതുപോലെ Samsung Galaxy M thirty five ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വൺ യു ഐ സെവൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ഫോണിൽ ഞാൻ ആ റിവ്യൂ ചെയ്ത ഫോണിൽ ഞാനത് ചെയ്തു, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുവരെ ഗ്രീൻ ലൈനോ വേറെ പച്ച വര മഞ്ഞ വര കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഓൾറെഡി ആ ഒരു ഫോൺ വാറണ്ടി പീരീഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് അത് ചെയ്തു. വന്നാലും ബാക്കി സാംസങ് നോക്കിക്കോളും. So Samsung Galaxy M thirty five ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. വൺ യു ഐ സെവൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. നിങ്ങളിൽ എത്ര പേര് ഇപ്പോഴും നെക്ക് ബാൻഡ് യൂസ് ചെയ്യുന്നുണ്ട്? ഞാൻ പേഴ്സണലി ഇപ്പോഴും യൂസ് ചെയ്യുന്നതും പ്രിഫർ ചെയ്യുന്നതും നെക്ക് ബാൻഡ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതവിടെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ കിടന്നോളൂ. ഇപ്പോൾ ടി ഡബ്ല്യു എസ് ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണേലും ചാടി പോവാം, മിസ്പ്ലേസ്ഡ് ആവാം. ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പ്രശ്നവുമില്ല, അവിടെ കോളറിൻ്റെ ഉള്ളിൽ കിടന്നോളും. എനിവേ, വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്നുള്ള അവരുടെ ബുള്ളറ്റ് സീരീസിലെ വയർലെസ് ത്രീ എന്ന് പറയുന്ന പുതിയ നെക്ക് ബാൻഡ് ഈ മാസം പത്തൊമ്പതാം തീയതി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ആമസോണിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഒരെണ്ണം പർച്ചേസ് ചെയ്യാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പത്തൊമ്പതാം തീയതി ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. സോ പുതിയ നെക്ക് ബാൻഡ് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു പക്ഷേ രണ്ടായിരം രൂപയ്ക്ക് താഴെയൊക്കെ ആയിരിക്കാം ഇതിൻ്റെയും പ്രൈസ് വരാനായിട്ട് പോകുന്നത്. So OnePlus Bullets wireless three മാസം പത്തൊമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. വൺ പ്ലസിൻ്റെ നോഡ് സീരീസിൽ nord five series ഫോണുകൾ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. നമ്മൾ സാംസങ് ഗാലക്സി എം തേർട്ടി സിക്സിൻ്റെ കാര്യം പറഞ്ഞ പോലെ പല സർട്ടിഫിക്കേഷൻ വെബ്സൈറ്റിലും ഈ ഒരു നോഡ് ഫൈവിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ബാക്കി ഇതിൻ്റെ സ്പെക്ക് എന്താണോ ഡിസൈൻ എന്താണെന്ന് ഇതുവരെ ആ കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. എന്തായാലും നോഡ് ഫോർ ഞാൻ പേഴ്സണലി ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഫോണാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു മെറ്റൽ ബോഡി നല്ല രസമാണ്. സ്റ്റിൽ ആ ഒരു ഡിസൈനും ആ ഒരു മെറ്റൽ ബോഡി പാറ്റേണൊക്കെ തന്നെയായിരിക്കും നോഡ് ഫൈവിലും വരിക എന്ന് കേൾക്കുന്നുണ്ട്. ഓൾറെഡി എയ്സ് എയ്സ് സീരീസ് ഫോണുകൾ ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്തവണ അതായിരിക്കില്ല ഇന്ത്യക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഗ്ലോബലി ഒരു നോഡ് സീരീസ് പുതുതായിട്ട് ഡിസൈൻ ചെയ്ത് ഇറക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ഈ നോഡ് സീരീസും അതുപോലെ അവരുടെ നെക്ക് ബാൻഡ്, പുതിയ ടാബ്ലറ്റ്, അങ്ങനെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിനനുസരിച്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് കെ സീരീസിൽ k thirteen X എന്ന് പറയുന്ന ഫോൺ അധികം വൈകാതെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. നല്ല സ്ട്രോങ് ആയിരിക്കുന്ന പറയുന്നത്. മിലിറ്ററി ഗ്രേഡ് ഡ്യൂറബിലിറ്റി ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് രണ്ട് കല്ലിൻ്റെ ഇടയിൽ ഇത് വെച്ച് ചുറ്റിക്കൊണ്ട് ആ കല്ല് തല്ലി പൊട്ടിച്ചാലും ഈ ഫോണിനൊന്നും പറ്റില്ല എന്നുള്ള രീതിക്കൊക്കെയാണ് ഇതിൻ്റെ മാർക്കറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഫോൺ തന്നെയല്ലേ ഇറക്കുന്നത്, അല്ലാതെ പട്ടീനെയും പൂച്ചേനെയും എറിയാനുള്ള കല്ലൊന്നല്ലല്ലോ. എന്തായാലും അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. Oppo K thirteen X എന്ന് പറയുന്ന മോഡൽ ഫോൺ അധികം വൈകാതെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വിവോയുടെ സൈഡിൽ നിന്നും അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്നും വാല്യൂ ഫോർ മണി പ്രൊഡക്റ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ വിവോയുടെ സൈഡിൽ നിന്നാണെങ്കിൽ ടി സീരീസ് നോക്കുക, ഓപ്പോയുടെ സൈഡിൽ നിന്നാണെങ്കിൽ കെ സീരീസ് നോക്കുക. അതായത് അധികം വൈകാതെ Oppo K thirteen X എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ആൽഫ വേവ് സെമി എന്ന് പറയുന്ന ചിപ്സെറ്റൊക്കെ ഡിസൈൻ ചെയ്യുന്ന ഒരു കമ്പനിയുണ്ട്. അവരെ ക്വാൽകോം, നമ്മളെ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറുകളൊക്കെ ഇറക്കുന്ന കമ്പനി ഉണ്ടല്ലോ, അവരങ്ങ് പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. അവർ അക്വയർ ചെയ്ത് ഈ ഒരു ആൽഫ വേവ് സെമി എന്ന് പറയുന്ന കമ്പനീനെ two point billion U S ഡോളറിനാണ് Qualcomm ഈ ഒരു കമ്പനീനെ അക്വയർ ചെയ്തിരിക്കുന്നത്. അതായത് രണ്ടിടുക, അതിനുശേഷം ഒരു പതിനൊന്നോ പന്ത്രണ്ടോ പൂജ്യം ഇടുക, അത്രയും വലിയൊരു എമൗണ്ടാണ് ഈ ഒരു ആൽഫ വേവ് സെമി എന്ന് പറയുന്ന കമ്പനി പർച്ചേസ് ചെയ്യാനായിട്ട് ക്വാൽകോം സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ അതൊരു വലിയ വലിയ എമൗണ്ടാണ്. ഇവരതൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും അല്ലേ ഇത്ര എമൗണ്ടൊക്കെ? ഹുഹ്, ചിന്തിക്കാനേ പറ്റുന്നില്ല. എന്തായാലും ആൽഫ വേവ് സെമി എന്ന് പറയുന്ന കമ്പനി ഇനി ക്വാൽകോമിന് സ്വന്തം. അപ്പോൾ അത്രയ്ക്കാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. iQOO Neo ടെന്നിൻ്റെ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. അതുപോലെ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളുടെ ഒരു വീഡിയോ, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഫോണുകളുടെ ഒരു വീഡിയോ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം. വേറെ ഒന്ന് രണ്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രിപ്പയറിംഗ് ആണ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.